Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയും അലീനയും കൂടി വൈജയന്തിയുടെ വീട്ടിലോട്ട് പോവാണ്. സ്വന്തം അമ്മയുടെ കൂടെ താമസിക്കാൻ പോകുന്നതിന്റെ സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് ടെൻഷനും ഉണ്ട് അലീനയ്ക്ക്. അങ്ങോട്ട് വലതുകാല് വെച്ച് കയറുന്നു. വൈജയന്തിയുടെ മകൻ ഒരു പാവമാണ്, അതുപോലെ ഇളയ മോളും വലിയ കുഴപ്പമില്ല. പക്ഷേ മൂത്ത മോള് ഇത്തിരി കുഴപ്പക്കാരിയാണ്. വൈജയന്തിയുടെ സ്വഭാവമൊക്കെ അവൾക്കും അത്തേരി അത്യാവശ്യമുണ്ട്, ഇത്തിരി മൂശാട്ടയാണ് താനും. ഇളയ മോള് ഇത്തിരി സന്തോഷത്തോടെയൊക്കെ അലീനയോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. അലീനയ്ക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. അത് കഴിഞ്ഞ് മുത്തശ്ശി മുറിയിൽ വന്നതിന് ശേഷം അലീനയോട് പറയുന്നുണ്ട്, ഇതാണ് നമ്മുടെ സാമ്രാജ്യം ഇനി എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ചുറ്റും ഇങ്ങനെ നോക്കുന്ന അലീനയൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അലീനയോട് സംസാരിക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. വൈജയന്തി പറയുവാണ്, അതെ അവിടുത്തെ നിന്റെ നമ്പരും കാര്യങ്ങളൊന്നും ഇവിടെ ഈ കടപ്പാട്ടൂര് നടക്കുകയില്ല, അത് ഞാൻ സമ്മതിച്ച് തരുമോ ഇല്ല എന്ന് പറയുമ്പം അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ കള്ളത്തരം കാണിക്കുന്നത്, ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ എന്ന് അറിയാതെ വായിന്ന് വീണു പോവാണ്. അന്നേരം വൈജയന്തി ചോദിക്കും, നിനക്കൂടെ അവകാശപ്പെട്ട വീടോ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.